50 ഗ്രാമോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മാങ്ങായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഈ മാങ്ങ കൂടെ കൂടി ഒന്ന് ചതച്ച് എടുക്കുകയും വേണം കേട്ടോ.
ഹലോ, ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ടിട്ട് കറി വെക്കാറുണ്ട്, അല്ലെങ്കിൽ പച്ചച്ചെമ്മീൻ തേങ്ങ അരച്ച് കറി വെക്കാറുണ്ട്, അങ്ങനെ പല രീതിക്ക് വെക്കാറുണ്ട്. പക്ഷേ ഞാൻ കാണിക്കാൻ പോണേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വേറെ രീതിക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു 150 ഗ്രാമോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മാങ്ങായി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ വന്നത്, ഞാനിപ്പോൾ ആ മാങ്ങ അത് അതുപോലെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതാ ഒരു ഇച്ചിരി ഒത്തിരി വലിയ കഷ്ണമല്ല, എന്നാലും ഈ ഒരു വലിപ്പത്തിന് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്രയും എടുക്കുക. പിന്നെ ഇതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
ഇനി ഈ തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടെ നമുക്കൊന്ന് ഒതുക്കി എടുക്കുകയും വേണം. അതുപോലെ തന്നെ ഈ മാങ്ങയുണ്ടല്ലോ, ഈ മാങ്ങ കൂടെ കൂടി ഒന്ന് ചതച്ച് എടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് വരാമേ.
അപ്പം ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ഞാനിത് ചതച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഉള്ളിയും കൂടെ ഇടേണ്ടതായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ കുറച്ച് ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒരു 3-4-5 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ കൂട്ടിയിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചതച്ചിട്ട് വരാമേ. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഒതുക്കി എടുത്തിട്ടുള്ളൂ ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഇനി അതിലേക്ക് നമ്മൾ ആ ചെമ്മീൻ അങ്ങ് വൃത്തിയാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ചെമ്മീൻ ഇച്ചിരി വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി പോരാ എങ്കിൽ നമുക്കിത് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുകയാണ്. ഇനി ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ഇരുന്നതിന് ശേഷം വേണം നമുക്ക് ബാക്കി ചെയ്തെടുക്കാൻ കേട്ടോ. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാമേ. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ അരപ്പൊക്കെ ചേർത്ത് വെച്ച് അത് അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇതാ ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളമോട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമോട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഒരു 10 മിനിറ്റത്തോളം മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ തീ കുറച്ച് ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഈ നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് അരപ്പൊക്കെ വെന്ത് നല്ലപോലെ അതിലൊന്ന് പിടിക്കണം. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരികയും ചെയ്യണം കേട്ടോ. ഇതാ അങ്ങനെ നമ്മുടെ ചെമ്മീൻ പീരയൊക്കെ നല്ലോണം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി മാത്രം മതി. ഇതിന് ചെമ്മീൻ വളരെ കുറച്ചുള്ളെങ്കിലും പോലും ഇതിൻ്റെ ഈ ഗ്രേവി, അതായത് ഈ അരപ്പുണ്ടല്ലോ, അത് ആ പുളിയും ആ ചെമ്മീൻ്റെ ടേസ്റ്റ് കൂടെ പിടിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും മാങ്ങ കഷ്ണിച്ചിടാതെ കൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ഇടിച്ച് ചതച്ചോ അല്ലെങ്കിൽ അരച്ചോ ഒക്കെ ഇട്ടിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോഴേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.